ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ദനഹാകാലം ആറാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഈ ദനഹാകാലത്ത് പ്രധാനമായിട്ടും നമ്മൾ അനുസ്മരിച്ചത് ഈശോ ആരായിരുന്നുവെന്ന് അവിടുന്ന് തന്നെ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇനി അങ്ങോട്ട് ഈശോയുടെ ശിഷ്യരായ നമ്മൾ, വിശുദ്ധ പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവിടുത്തെ മൗതിക ശരീരത്തിലെ അവയവങ്ങളായി നമ്മൾ, ഈശോയുടെ തന്നെ ഭാഷ കടമെടുത്താൽ മുന്തിരിച്ചെടിയുടെ ശാഖകൾ, നമ്മൾ നമ്മളെ തന്നെ എങ്ങനെയാണ് വെളിപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ആ ശരീരത്തിന്റെ അല്ലെ ശിരസിന്റെ പ്രകൃതിയിൽ തന്നെ ആയിരിക്കണം അവയവങ്ങളും, അല്ലെങ്കിൽ മുന്തിരിച്ചെടിയുടെ തായ്തണ്ടിന്റെ പ്രകൃതി തന്നെ ആയിരിക്കണം അതിന്റെ ശാഖകൾക്കുമുള്ളത്. അപ്പോഴിങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മൾ നമ്മളെ തന്നെ വെളിപ്പെടുത്തുന്നത്. ഈശോയുടെ വാക്കുകളും പ്രവൃത്തികളും അവിടുത്തെ പ്രതികരണ ശൈലിയും എല്ലാം നമ്മളിലൂടെ വെളിപ്പെടുത്തപ്പെടണം. അങ്ങനെ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന അവിടുന്ന് നമ്മളിലൂടെ അവിടുന്ന് ആരാണെന്ന് വെളിപ്പെടുത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തിന്റെ രക്ഷകനാണ് ഈശോ. ആ ഈശോയുടെ തുടർച്ചയായ നമ്മൾ ആണ് ഈ ലോകത്തെ രക്ഷിക്കേണ്ടത്. അതിനുള്ള വലിയ ദൗത്യമാണ് നമുക്കുള്ളത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതെങ്ങനെയാണ് രക്ഷിക്കേണ്ടത്? ഈ ലോകത്തെ നമ്മൾ വീണ്ടും ഒരു സ്വർഗമാക്കി, അല്ലെങ്കിൽ എന്താണ് ഒരു പറുദീസയാക്കി മാറ്റിക്കൊണ്ട് ഈ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ഈശോയുടെ വചനങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അത് നമ്മളനുസരിക്കണം. അങ്ങനെ അവരെ പറഞ്ഞു കൊടുത്ത് അവരും അതനുസരിക്കണം. അങ്ങനെ എല്ലാവരും ആയി കഴിയുമ്പോൾ ഈ ലോകം പറുദീസയായി മാറും. നമ്മൾ ഓരോരുത്തരും ഇവിടെ നിന്ന് അതിൻ്റെ നിത്യതയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്ന അവസ്ഥ, അതാണല്ലോ സ്വർഗ രാജ്യമെന്ന് പറയുന്നത്. നിത്യജീവൻ എന്ന് പറയുന്നത് അതാണ്, അവിടത്തോടു കൂടിയായിരിക്കുന്ന അവസ്ഥ. അപ്പോഴങ്ങനെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ തന്നെ വെളിപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞു തരികയാണ്. ഒന്നാം വായന നിയമാവർത്തനം 24-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ്. ഈ വേദിയിൽ പലപ്പോഴും ഞാൻ ആവർത്തിച്ചിട്ടുള്ളതുപോലെ നിയമാവർത്തനം മോശ ഇസ്രായേൽക്കാരോട് ദൈവം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി ആ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ജോർദാന്റെ കിഴക്ക് ഭാഗത്ത് മോവാബ് താഴ്വരയിൽ പാളയമടിച്ചപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്.
അവിടെ പറയുകയാണ്, അഗതിയും ദരിദ്രനുമായ കൂലിക്കാരനെ അവൻ നിന്റെ സഹോദരനോ നിന്റെ നാട്ടിലെ പട്ടണങ്ങളിൽ ഒന്നിൽ വസിക്കുന്ന പരദേശിയോ ആകട്ടെ നീ പീഡിപ്പിക്കരുത്. അവൻ്റെ കൂലി അന്നന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം. അവൻ ദരിദ്രനും അതിനായി കാത്തിരിക്കുന്നവനുമാണ്. അവൻ നിനക്കെതിരായി കർത്താവിനോട് നിലവിളിച്ചാൽ നീ കുറ്റക്കാരനായി തീരും. മക്കൾക്ക് വേണ്ടി പിതാക്കന്മാരെയോ പിതാക്കന്മാർക്ക് വേണ്ടി മക്കളെയോ വധിക്കരുത്. പാപത്തിനുള്ള മരണശിക്ഷ അവനവൻ തന്നെ അനുഭവിക്കണം. പരദേശിക്കും അനാഥനും നീതി നിഷേധിക്കരുത്. വിധവയുടെ വസ്ത്രം പണയം വാങ്ങുകയും അരുത്. നീ ഈജിപ്തിൽ അടിമയായിരുന്നുവെന്നും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അവിടെ നിന്ന് മോചിപ്പിച്ചുവെന്നും ഓർക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് നിന്നോട് ഞാൻ കൽപ്പിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെയൊക്കെ പ്രവർത്തന ശൈലി എങ്ങനെയായിരിക്കണമെന്നുള്ളതാണ്. നിയമാവർത്തന പുസ്തകം അത് ഇന്നൊന്നും എഴുതപ്പെട്ടതല്ല. സീനായ് മലയിൽ നിന്ന് അവർ പുറപ്പെട്ട് കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മോശ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. പിന്നീട് അത് പുസ്തക രൂപത്തിൽ എഴുതപ്പെട്ടു. അപ്പോൾ അന്ന് എന്താണ് ദൈവം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്? അതൊക്കെ തന്നെയാണ് ഇന്നും അതിൻ്റെ മർമ്മം. അത് തന്നെയാണ് കർത്താവായ ദൈവം. നമ്മൾ ഈശോയെ എപ്പോഴും വിളിക്കുന്നത് കർത്താവായ ദൈവം എന്നാണ്. കാരണം എന്താണ്? കർത്താവ് എന്ന പേരിൽ അദോണായ് എന്ന് അവർ വിളിച്ചു. ആ പേരിൽ ദൈവം ആദ്യമായിട്ട് അബ്രാഹത്തിന് വെളിപ്പെടുത്തി, ഇസ്രായേലിന് വെളിപ്പെടുത്തി. അതേ ദൈവം തന്നെയാണ് ഈശോയായിട്ട് ആ ബേത്ലഹേമിൽ ജനിച്ചത്, നസ്രത്തിൽ വളർന്നത്, കുരിശിൽ മരിച്ചത്. അതുകൊണ്ട് ഇതേ കാര്യം തന്നെയാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. കുറച്ചുകൂടി വിശദമായിട്ട് പറയും. മലയിലെ പ്രസംഗമൊക്കെ എടുത്തു നോക്കുക, ഇതിലും വളരെ കൂടുതലായിട്ട് തന്നെ അതിനകത്ത് ഉള്ളടങ്ങിയിട്ടുണ്ട് ദൈവത്തിൻ്റെ ആശയം എന്താണെന്നുള്ളത്. ഇവിടെ നമ്മൾ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ മറ്റുള്ളവരെ പീഡിപ്പിക്കരുത്. ഈ ലോകം യഥാർത്ഥത്തിൽ നന്മ നിറഞ്ഞതാകുന്നത് എങ്ങനെയാണ്? മനുഷ്യർ പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, പരസ്പരം തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട്, ഉള്ളത് പങ്കുവെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴല്ലേ ഈ ലോകം യഥാർത്ഥത്തിൽ സ്വർഗമായി മാറുക. അവിടെയല്ലേ ദൈവം വസിക്കുക? നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ദൈവം വസിക്കണ്ടേ? അപ്പോൾ അന്ന് പറഞ്ഞ കാര്യവും ഇന്ന് പറഞ്ഞ കാര്യമെല്ലാം ഒന്ന് തന്നെയാണ്. കർത്താവ് അതിനെ കുറച്ചുകൂടി വ്യക്തമായിട്ട് ശക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ് വസ്തുത. പഴയ നിയമത്തിൽ പറ്റിയത് എന്താണ്? ഈ കാര്യങ്ങളൊക്കെ ഇസ്രായേൽക്കാരുടെ അവരുടെ വലിയ നിയമജ്ഞന്മാരും പണ്ഡിതന്മാരും ഒക്കെ തലമുടി നാര് വലിച്ചു കീറുന്നത് പോലെ കീറി ഓരോന്നും വ്യാഖ്യാനിച്ച് അങ്ങനെ ആ നിയമത്തിന്റെ ദൈവം ഉദ്ദേശിച്ച അർത്ഥം ചോർത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നമ്മളതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് തിരിച്ചു പോകണം. കർത്താവ് പറഞ്ഞു, ഞാനിവിടെ വന്നത്, ഈ ഭൂമിയിൽ വന്നത് നിയമത്തെ പ്രവാചകന്മാരെ ഇല്ലായ്മ ചെയ്യാനല്ല, അതിനെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ നിയമങ്ങളെല്ലാം എങ്ങനെയൊക്കെയോ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ലാഭത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെയല്ല. അങ്ങനെയുള്ള ആ നിയമങ്ങളെല്ലാം അതിന് ശരിയായ അർത്ഥത്തിൽ ദൈവം എന്താണ് ഉദ്ദേശിച്ചതെന്ന്, തൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രൈസ്തവരെന്ന നിലയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. നമ്മൾ കൂലിക്കാർക്ക് കൂലി കൊടുക്കാതിരിക്കുക, അല്ലെ സമയത്ത് കൊടുക്കാതിരിക്കുക, കുറച്ച് കൊടുക്കുക. ഇത് കൂലിക്കാരുടെ കാര്യം മാത്രമല്ല, നമ്മൾ കച്ചവടത്തിലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടാകാം. അതിനൊരു പരിഹാരം ഉണ്ടാവണം. ചുരുക്കത്തിൽ നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ പറ്റിക്കരുത്, ചതിക്കരുത്, അവരെ നമ്മൾ ചൂഷണം ചെയ്യരുത്. ഇതൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ വായന എബ്രായർ ലേഖനം 8-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഹെബ്രായർ ലേഖനം മനസ്സിലാകണമെങ്കിൽ കർത്താവിൻ്റെ പൗരോഹിത്യം എന്താണെന്ന്, ജെറൂസലം ദേവാലയത്തിൻ്റെ ഘടന എന്താണെന്ന്, അവിടെ മഹാപുരോഹിതന്റെ ദൗത്യം എന്തായിരുന്നുവെന്ന് ഇതെല്ലാം മനസ്സിലായെങ്കിലേ എബ്രായ ലേഖനം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഈശോ എന്ന് പറയുന്ന ആ വ്യക്തിയെ സ്വർഗത്തിലെ ഒരു മഹാപുരോഹിതനായിട്ട് കരുതിക്കൊണ്ടാണ് ഇവിടെ ഇതെല്ലാം പറയുന്നത്. മഹാപുരോഹിതൻ ഇസ്രായേലിലുണ്ടായിരുന്നു. ആണ്ടിലൊരിക്കൽ ഒരു പ്രാവശ്യം മാത്രം ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക്, ഹോളി ഓഫ് ഹോളീസ് എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് പ്രവേശിച്ച് എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുന്ന ആ പുരോഹിതൻ, അവനൊരു മനുഷ്യനായിരുന്നു. അവൻ തൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും പരിഹാരം അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആ മഹാപുരോഹിതൻ, മനുഷ്യനായ മഹാപുരോഹിതന്റെ സ്ഥാനത്ത് ഇന്ന് നമുക്കുള്ളത് അങ്ങനെയുള്ളതല്ല, ദൈവം തന്നെയായ ഒരു മഹാപുരോഹിതനാണ്. ആ മഹാപുരോഹിതന് ഏത് സമയവും പ്രവേശനമുണ്ട് അവിടെ. ആ മഹാപുരോഹിതൻ ഒരു ആണ്ടിൽ ഒരു പ്രാവശ്യം മാത്രമല്ല, എന്നും അവിടെയാണ് വസിക്കുന്നത്. ആ മഹാപുരോഹിതന്റെ അടുത്തേക്ക് നമുക്കും പ്രവേശനമുണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇതുവരെ പ്രതിപാദിച്ചതിന് ചുരുക്കം ഇതാണ്. സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ട്. അവൻ വിശുദ്ധ വസ്തുക്കളുടെയും മനുഷ്യനിർമ്മിതമല്ലാത്തതും കർത്താവിനാൽ സ്ഥാപിതവുമായ സത്യകൂടാരത്തിന്റെയും ശുശ്രൂഷകനാണ്. പ്രധാന പുരോഹിതന്മാർ കാഴ്ചകളും ബലികളും സമർപ്പിക്കാനാണ് നിയോഗിക്കപ്പെടുന്നത്. അതിനാൽ സമർപ്പിക്കാനായി എന്തെങ്കിലും ഉണ്ടായിരിക്കുക അവനും ആവശ്യമായിരുന്നു. അവൻ മരുഭൂമിയിലായിരുന്നെങ്കിൽ നിയമപ്രകാരം കാഴ്ചകൾ അർപ്പിക്കുന്ന പുരോഹിതന്മാർ ഇവിടെ ഉള്ളതുകൊണ്ട് പുരോഹിതനാകുമായിരുന്നില്ല. സ്വർഗീയ വസ്തുക്കളുടെ സാദൃശ്യത്തെയും നിഴലിനെയുമാണ് അവർ ശുശ്രൂഷിക്കുന്നത്. മോശ കൂടാരം തീർക്കാൻ ഒരുങ്ങിയപ്പോൾ ദൈവം ഇപ്രകാരം അവനെ ഉപദേശിച്ചു: പർവ്വതത്തിൽ വെച്ച് നിനക്ക് കാണിച്ചു തന്ന മാതൃകയനുസരിച്ച് എല്ലാം ചെയ്യാൻ ശ്രദ്ധിച്ചുകൊള്ളുക. ഇപ്പോഴാകട്ടെ മിശിഹ കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷക സ്ഥാനവും അവന് ലഭിച്ചിരിക്കുന്നു. അതായത് നമ്മൾ പറയും, കർത്താവ് എന്ന ഏക മധ്യസ്ഥൻ മാത്രമേ നമുക്കുള്ളൂ. പലരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ വിശുദ്ധരുടെയൊക്കെ മാധ്യസ്ഥ എന്താണെന്ന് ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ കർത്താവ് എന്ന് പറയുന്ന ആ ഏക മധ്യസ്ഥന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ് നമ്മളെല്ലാവരും.
എന്തുകൊണ്ടാണ് വിശുദ്ധരെ നമ്മൾ മധ്യസ്ഥരെന്നൊക്കെ വിളിക്കുന്നത്? അതിന് കാരണം മറ്റൊന്നുമല്ല, അവർ വിശുദ്ധിയിൽ കർത്താവാകുന്ന ആ ശരീരത്തിന്റെ പൂർണ്ണ തോതിലുള്ള അവയവങ്ങളായി രൂപാന്തരപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് അവരുടെ മാധ്യസ്ഥം നമ്മൾ തേടുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുന്നത് പോലെ കർത്താവ് എന്ന് പറയുന്ന ഏക മധ്യസ്ഥനെയുള്ള പിന്നെ ബാക്കിയുള്ളവരുടെ മധ്യസ്ഥന് അർത്ഥം എന്താണ് ഇരിക്കുന്നത്? അവരെല്ലാം ദൈവത്തോട് ചേർന്നിരിക്കുന്നവരാണ്. കർത്താവിന്റെ മൗതിക ശരീരത്തിന്റെ പൂർണ്ണ തോതിലുള്ള അവയവങ്ങളാണ് അവര്. അവർക്ക് തീർച്ചയായിട്ടും ആ കർത്താവിന്റെ സന്നിധിയിൽ ആ മാധ്യസ്ഥന് അർത്ഥമുണ്ട്. അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളൊരു മധ്യസ്ഥന് ഉള്ളത് കൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഈ മോശയുടെ കൂടാരത്തെക്കുറിച്ച് പറയുന്നു. മോശ നിർമ്മിച്ച കൂടാരം എങ്ങനെ നിർമ്മിക്കണമെന്ന് കൃത്യമായിട്ട് ദൈവം പറഞ്ഞു കൊടുത്തു എന്നാണ് ആ വചനം പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് അതിലൊക്കെ എത്രയോ വലിയൊരു കൂടാരമാണ് ഇന്ന് നമ്മുടെ മധ്യസ്ഥനിരിക്കുന്ന ആ സ്ഥലം, ഈശോ ഇരിക്കുന്ന സ്വർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ നമുക്ക് ആ കൂടാരത്തിലേക്ക് എപ്പോഴും പ്രവേശനമുണ്ട്. മോശ വല്ലപ്പോഴും പ്രവേശിച്ചതുപോലെയല്ല. ഇസ്രായേൽക്കാർ ഒരിക്കലും ആ കൂടാരത്തിൽ പ്രവേശിച്ചിരുന്നില്ല. മോശയും അഹ്റോനൊക്കെ മാത്രമാണ്. കാരണം എന്താണ്? മറ്റുള്ളവർക്ക് അവിടെ പ്രവേശിക്കാൻ അവകാശമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നീട് ജെറൂസലം ദേവാലയത്തിലാണെങ്കിലും ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് അവരാരും പ്രവേശിക്കാറില്ല. അവിടെ പ്രവേശിക്കുന്ന പ്രധാന പുരോഹിതൻ മാത്രമാണ്. പക്ഷെ ഇവിടെ ഈ പ്രധാന പുരോഹിതന്റെ, ഈശോ എന്ന് പറയുന്ന പ്രധാന പുരോഹിതന്റെ അവയവങ്ങളായി നമുക്ക് ഏത് സമയം അവിടെ സ്ഥാനമുണ്ട്. കാരണം അവനോട് ചേർന്നിരിക്കുന്നവരാ നമ്മൾ. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്? അതായത് ഈ ലോകത്തിന് വേണ്ടി മുഴുവൻ മധ്യസ്ഥരാകാൻ വേണ്ടിയിട്ട്. പുരോഹിതന്റെ ദൗത്യത്തെക്കുറിച്ച് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ പറഞ്ഞു വരുന്നത്. പുരോഹിതന്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ മധ്യസ്ഥനായിട്ട് നിൽക്കുകയാണ്. അതായത് ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ നിന്നുകൊണ്ട് ഒരു പാലമായി വർത്തിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരെയും ആ ദൈവത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ അവരെല്ലാവരെയും ദൈവത്തിലേക്ക്, സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ദൗത്യത്തെയാണ് നമ്മൾ പൗരോഹിത്യ ശുശ്രൂഷ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു വരുന്നത്, ഈശോ എന്ന് പറയുന്ന ആ മഹാപുരോഹിതന്റെ അവയവങ്ങളായി നമുക്ക് ഓരോരുത്തർക്കും ഇപ്രകാരമുള്ള വലിയൊരു പൗരോഹിത്യ ദൗത്യമുണ്ട്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ തന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കാൻ വേണ്ടി ഒരു വിശുദ്ധ പുരോഹിത ജനമാവട്ടെ, ഒരു വിശുദ്ധ പുരോഹിത ജനമാവട്ടെ. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു പുരോഹിത ജനമായിട്ടാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം അങ്ങനെയാണ് ദൈവജനത്തെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് കേവലം കുർബാന ചൊല്ലുന്നവർ മാത്രമാണ് പുരോഹിതര് എന്ന് നിങ്ങളാരും കരുതരുത്. അതല്ല അതിനർത്ഥം. നമ്മളെല്ലാം ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ ഈ പൗരോഹിത്യം സ്വീകരിച്ചവരാണ്. നമുക്കെല്ലാവർക്കും ഈശോയാകുന്ന വലിയ പുരോഹിതന്റെ, മഹാപുരോഹിതന്റെ ശുശ്രൂഷയിൽ സ്ഥാനമുണ്ട്.
സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. ഇതിനുശേഷം ഈശോയും ശിഷ്യന്മാരും യൂദയാദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി. സാലീമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളം ഉണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാന് സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവന്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. അവന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായി. അവർ യോഹന്നാനെ സമീപിച്ച് പറഞ്ഞു, ഗുരു, യോർദാന്റെ അക്കരെ നിന്നോടുകൂടി ഉണ്ടായിരുന്നവൻ നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തി അവനിതാ ഇവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവന്റെ അടുത്തേക്ക് പോവുകയാണ്. യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മിശിഹായല്ല, പ്രത്യുത അവന് മുമ്പ് അയക്കപ്പെട്ടവനാണ് എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തു നിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ ഈ സന്തോഷം, എൻ്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഇവിടെ ഏത് രീതിയിലാണ് നമ്മളൊക്കെ നമ്മളെ വെളിപ്പെടുത്തേണ്ടതെന്ന് യോഹന്നാൻ കാണിച്ചു തരികയാണ്. യോഹന്നാൻ ഇവിടെ വലിയൊരു മാതൃക കാണിക്കുകയാണ്. നമ്മൾ പറഞ്ഞു, ഈശോയുടെ ചൈതന്യം നമ്മളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വെളിപ്പെടുത്തേണ്ടത്. ഇവിടെ യോഹന്നാൻ വെളിപ്പെടുത്തുകയാണ്. യോഹന്നാനെ കുറിച്ച് പറയും, സ്ത്രീകളിൽ നിന്ന് ജനിച്ച, അല്ലെങ്കിൽ എന്താണ് ആ യോഹന്നാന്റെ ആ ജന്മം എന്ന് പറയുന്നത് അവനേക്കാളൊക്കെ വളരെ ഉന്നതമായിട്ടുള്ള ജന്മത്തിന്റെ ഉടമകളാണ് ഈശോയുടെ ശരീരത്തിന്റെ അവയവങ്ങളായി നമ്മളെന്ന് പറയും. അതായത് യോഹന്നാൻ വരെ ഈശോയുടെ ഭൗതിക ശരീരത്തിന്റെ അവയവങ്ങളായിരുന്നില്ല യഥാർത്ഥത്തിൽ നമ്മളിന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ ആ യോഹന്നാൻ യഥാർത്ഥത്തിൽ ദൈവത്തെ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്, ദൈവത്തിന്റെ സ്വഭാവം എന്താണ് എന്നുള്ളത്. യോഹന്നാൻ പറഞ്ഞു, ഞാൻ ശരിയാണ്, അവനല്ല, മിശിഹായല്ല, പ്രത്യുത അവന് മുമ്പേ വന്നവനാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇനി എന്താണ്? അവൻ വളരണം, ഞാൻ കുറയണം. അതാണ് അതിൻ്റെ കാര്യം. എനിക്ക് അതിൽ സന്തോഷിക്കാനേ കഴിയുകയുള്ളൂ. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ സമൂഹം വളരുമ്പോൾ, മറ്റുള്ളവർ വളരുമ്പോൾ അസൂയപ്പെടാതെ നമുക്ക് സന്തോഷിക്കാൻ കഴിയുക. അവർ വളരണം, ഞാൻ കുറയണം എന്ന് പറയാൻ കഴിയുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യന്മാര് ആ സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് ഈശോയെ വെളിപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ഈശോ അതാണ് ചെയ്തത്. കുരിശിൽ മരിച്ചപ്പോൾ, കുരിശിൽ മരിച്ചുകൊണ്ട് ഞാൻ ആരുമല്ല, ഞാനൊരു കുറ്റവാളിയെ പോലെ മരിക്കാൻ തയ്യാറാണ്, ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഈ ദിനകാലത്ത് നമ്മൾ നമ്മളെ തന്നെ വെളിപ്പെടുത്തണം. ഈശോയുടെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങൾ എന്ന നിലയിൽ അതാ ഈശോ വെളിപ്പെടുത്തിയതുപോലെ തന്നെയാണ് ഈ യോഹന്നാൻ പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം, അവൻ വളരണം, നമ്മളില്ലാതാവണം, അല്ലെങ്കിൽ നമ്മൾ കുറയണം, നമ്മളിലൂടെ അവൻ ജീവിക്കണം. അങ്ങനെ നമ്മളിലൂടെ മറ്റെല്ലാവരും ഈ ഏകമധ്യസ്ഥനായ ഈശോയുടെ അവയവങ്ങളായ നമ്മളിലൂടെ എല്ലാവരും പിതാവായ ദൈവത്തിങ്കിലേക്ക് പ്രവേശിക്കണം. ആ സ്വർഗത്തിൽ അവർക്ക് സ്ഥാനമുണ്ടാകണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.